നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷൻ പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ ആം ആദ്മി പാർട്ടി തങ്ങളുടെ ഇന്ത്യ മുന്നണി പങ്കാളിയായ rahul gandhi യെ സത്യസന്ധനല്ലെന്ന് വിശേഷിപ്പിച്ച് പുതിയ പോസ്റ്റർ പുറത്തിറക്കി. ഫെബ്രുവരി നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശീയ തലസ്ഥാനത്ത് പോസ്റ്റർ യുദ്ധം ചൂടുപിടിക്കുകയാണ്. ഇതിനിടയിലാണ് രസകരമായ രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറുന്നത്. ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയുടെ പുതിയ പോസ്റ്ററിൽ കോൺഗ്രസ് പിൻഗാമിയായ rahul gandhi യെ അഴിമതിക്കാരനായ നേതാവെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പിയെ നേരിടാൻ രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിൽ എ എ പിയും കോൺഗ്രസും സഖ്യകക്ഷികളാണ് എന്നത് ശ്രദ്ധേയമാണ്. ഇതിനിടയിലാണ് പോസ്റ്റർ യുദ്ധത്തിൽ രാഹുൽ പെട്ടത്. ആം ആദ്മി പാർട്ടി നേരിട്ട് കോൺഗ്രസ് എം പി rahul gandhi യെ ലക്ഷ്യം വെക്കുന്നത് ഇതാദ്യമായാണ്. അതേസമയം kejriwalിന്റെ സത്യസന്ധത എല്ലാ സത്യസന്ധതയും മറികടക്കും എന്ന ടാഗ് ലൈൻ പോസ്റ്ററിലുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി amit shah, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഡൽഹി ബി ജെ പി നേതാക്കൾ തുടങ്ങിയവരെയും ലക്ഷ്യം വെക്കുന്നവരുടെ ഫോട്ടോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിലാണ് rahul gandhiയെയും പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളായാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മത്സരിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ ഉപേക്ഷിച്ചു. കാരണം അവർ സംസ്ഥാനത്ത് ശക്തമായ നിലയിലാണ് ഇപ്പോൾ arvind kejriwalിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി. കോൺഗ്രസ് നേതാവ് rahul gandhiക്കെതിരെ നേരിട്ട് ആക്രമണം അഴിച്ചുവിടുകയാണ്. രണ്ട് സഖ്യ പങ്കാളികൾക്കിടയിൽ വലിയ സൗഹൃദമില്ലെന്ന് ഈ പോസ്റ്റർ സൂചിപ്പിക്കുന്നു. എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രത്തിന് ആശംസകൾ നേർന്ന് കോൺഗ്രസ് നേതാക്കളായ rahul gandhiയും പ്രിയങ്ക ഗാന്ധിയും. ഞായറാഴ്ച ഭരണഘടനയെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് എല്ലാവരുടെയും കടമയാണെന്ന് പറഞ്ഞ് rahul gandhiയും പ്രിയങ്ക ഗാന്ധിയും എക്സിലാണ് ഇത് കുറിച്ചത്. റിപ്പബ്ലിക് ദിന പരേഡിൽ തങ്ങളുടെ പ്രധാന നേതാക്കളുടെ അസാന്നിധ്യത്തിൽ കോൺഗ്രസ് ദേശീയ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള അവഗണനയെക്കുറിച്ച് സംസാരിക്കുന്നുവെന്ന് ബി ജെ പി എക്സിലെ ഒരു പോസ്റ്റിൽ ആരോപിച്ചു. ബി ജെ പിയുടെ I T വകുപ്പ് മേധാവി അമിത് മാളവ്യ പറഞ്ഞതിങ്ങനെ: റെക്കോർഡിനായി ഭരണഘടനയുടെ സ്വയം പ്രഖ്യാപിത സംരക്ഷകർ പ്രതിപക്ഷ നേതാവ് rahul gandhiയും രാജ്യസഭയിലെ കോൺഗ്രസ് നേതാവ് ശ്രീ മല്ലികാർജുൻ ഖാർഗെയും റിപ്പബ്ലിക് ദിന പരിപാടിയിൽ നിന്ന് പ്രത്യേകിച്ച് വിട്ടുനിന്നു. നമ്മുടെ ദേശീയ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള അവരുടെ അവഗണനയെക്കുറിച്ച് ഇത് സംസാരിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ kejriwalിനെ പോലെ ഇത്രയും നന്നായി കള്ളം പറയുന്ന ഒരാളെ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി amit shah പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ മുഴുവൻ നിറവേറ്റാൻ ശ്രമിച്ചു. പക്ഷേ വാഗ്ദാനങ്ങൾ നൽകുകയും അത് നിറവേറ്റാതിരിക്കുകയും പിന്നീട് പൊതുജനങ്ങളുടെ മുന്നിലെത്തി വ്യാജമുഖങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന സർക്കാരാണ് ആം ആദ്മി പാർട്ടിയുടേതെന്ന് amit shah പറഞ്ഞു. സർക്കാർ ബംഗ്ലാവിൽ താമസിക്കില്ലെന്ന് പൊതുജനങ്ങളോട് പറഞ്ഞ arvind kejriwal അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ശീഷ് മഹൽ നിർമ്മിക്കാൻ ചെലവഴിച്ചത് അമ്പത്തൊന്ന് കോടി രൂപയാണ്. സ്കൂളുകൾക്കും ക്ഷേത്രങ്ങൾക്കും ഗുരുദ്വാരകൾക്കും സമീപം മദ്യശാലകൾ തുറന്ന് ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തുകയായിരുന്നു kejriwal സർക്കാർ.
ഏഴ് വർഷത്തിനുള്ളിൽ യമുന നദിയെ ലണ്ടനിലെ തെംസ് നദി പോലെ ശുദ്ധീകരിക്കുമെന്ന് വാഗ്ദാനം നിറവേറ്റാൻ kejriwalിനായില്ല. പൈപ്പുകളിലൂടെ ശുദ്ധജലം നൽകുമെന്ന വാഗ്ദാനം നിറവേറ്റാനും കഴിഞ്ഞില്ല. ഒരു ദളിത് ഉപമുഖ്യമന്ത്രിയെ നിയമിക്കുമെന്ന വാഗ്ദാനം നിറവേറ്റാനും kejriwalിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ kejriwalും അദ്ദേഹത്തിന്റെ നിരവധി മന്ത്രിമാരും അഴിമതി കേസുകളിൽ പ്രതിയായി ജയിലിലായി. ജലബോർഡിലും എക്സൈസ് വകുപ്പിലും റേഷൻ വിതരണത്തിലും സ്കൂൾ ക്ലാസ് മുറികളിലും സി സി ടി വി സ്ഥാപിക്കുന്നതിലും കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് സർക്കാർ നടത്തിയത്, amit shah കൂട്ടിച്ചേർത്തു. News desk Janmabhumi.